വൃത്തികെട്ട ദേശവിരുദ്ധ ശക്തികളുമായിട്ടുള്ള അഭിശബ്ദ കൂട്ടുകെട്ടിലേക്ക് എത്തിച്ചു എൽ ഡി എഫ് ബി ഡി പി കൂട്ടി യു ഡി എഫ് ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടി രണ്ടും ദേശദ്രോഹികളാണ് പക്ഷെ വളരെ ആവേശകരമായ ഒരു ദേശീയ മുസ്ലിം എന്ന നിലയിൽ എനിക്ക് സന്തോഷം തോന്നുന്ന ഒരു കാര്യം കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം വിഭാഗം എന്ന് പറയുന്നത് സമസ്ത സുന്നി വിഭാഗമാണ് അതിലെ ചില പണ്ഡിതന്മാർ വരെ ഈ ഭീകരവാദികളുമായി ഇരുമുന്നുകളും ഉണ്ടാക്കിയിട്ടുള്ള ബന്ധത്തെ നിശ്ചിതമായി വിമർശിച്ചു വളരെ പോസിറ്റീവായിട്ടുള്ള അന്തരീക്ഷം നമ്മുടെ രാഷ്ട്രീയത്തിൽ ഉണ്ടാവുകയാണ് ഭീകരവാദത്തിനെതിരെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നാം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിന് പൊതുസമൂഹത്തിന്റെ വിശേഷിച്ച് മുസ്ലിം മതത്തിലെ നല്ല നിസ്കാരത്തായ്മുള്ള നല്ല വിശ്വാസികളുടെ പോലും പിന്തുണ കിട്ടുന്നു എന്നുള്ള വളരെ ഗുണകരമായ അന്തരീക്ഷം ഉണ്ടായിരിക്കുകയാണ് അപ്പോഴാണ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകൻ മുഹമ്മദ് റിയാസും പുതിയൊരു മുദ്രാവാക്യം പുതിയൊരു ആശയം മുന്നോട്ട് വെച്ചിരിക്കുന്നത് അവർക്ക് മനസ്സിലായ സംഗതി അത്ര ഗുണകരമല്ല എന്താ പിണറായി വിജയൻ പറഞ്ഞത് ഇസ്രായേൽ തമ്മാടികളുടെ രാജ്യമാണ് അപ്പൊ മരുമാൻ റിയാസ് പറഞ്ഞു ഇസ്രയേൽ റൗഡികളുടെ രാജ്യമാണ് എന്തിനാണ് ഇത് പറഞ്ഞതെന്നറിയോ ഇവരെ വിചാരം ഈ നാട്ടിലെ മുസ്ലിങ്ങളെല്ലാം വികാര ജീവികളാണ് അവരെ വികാരം കൊള്ളിച്ച് കുറച്ച് വോട്ട് പിടിക്കാൻ മിസ്റ്റർ പിണറായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിലമ്പൂർ ഉൾപ്പെടെയുള്ള മലപ്പുറത്തെ മുസ്ലിങ്ങളെല്ലാം വികാരജീവികളെല്ലാം അവരൊക്കെ കുറച്ച് വിവേകം വന്നു തുടങ്ങിയിട്ടുണ്ട് മലപ്പുറത്തെ ഉമ്മക്കുട്ടികൾ തട്ടവട്ട ഉമ്മക്കുട്ടികൾ എൻട്രൻസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് വാങ്ങുന്ന കാലത്താണ് മിസ്റ്റർ റിയാസ് നിങ്ങൾ ഈ കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യുക നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അങ് ഒന്നര വർഷമായി നടക്കുന്ന യുദ്ധത്തിന്റെ അവസ്ഥ ഗാസയിൽ അവിടെ ഹമാസ് എന്ന് പറയുന്ന നിങ്ങൾക്കറിയുമോക്കെതിരെ അവിടെയുള്ള മുസ്ലിം ചെറുപ്പക്കാർ തന്നെ ഹമാസ് നാടുവിടണം എന്നുള്ള മുദ്രാവാക്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഒരു മുസ്ലിം രാജ്യവും ഈ ഹമാസ് എന്ന് പറയുന്ന ഭീകരവാദിക്ക് പിന്തുണ നൽകിയിട്ടില്ല പിണറായി വരുമാനം മാത്രമാണ് ഇപ്പോൾ പിന്തുണ നൽകുന്നത് മോഹൻ ജോർജിന്റെ ഈ വെച്ച് ഞാൻ ഒരു ചോദ്യം തിരിച്ചു ചോദിക്കട്ടെ പാകിസ്ഥാൻ തമ്മാടികളുടെ പിണറായിട്ടുണ്ടോ എന്ന് പറയാൻ എന്ന് യോഗത്തിൽ വെച്ച് പിണറായി നട്ടലൊന്നുമില്ല നിങ്ങൾ അറിയില്ലേ ഈ നാട്ടിൽ ദേശസ്നേഹത്തിന്റെ പ്രശ്നം ഉണ്ടായപ്പോൾ എന്നും അത് പണ്ട് ചൈനയുമായി തർക്കമുണ്ടായപ്പോഴും ഇപ്പോൾ പാകിസ്ഥാനുമായി തർക്കമുണ്ടായപ്പോഴും എല്ലാം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സ്വീകരിച്ചിട്ടുള്ളത് ഇവിടെ മുഹമ്മദിന്റെ നാട്ടിൽ നിന്നാണ് നമ്മൾ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത് ആര്യാടന്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസമുള്ളവർക്ക് പോലും അദ്ദേഹം അദ്ദേഹത്തെ ബഹുമാനിച്ച ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ഏറ്റവും അവസാനം ആര്യാട് മുഹമ്മദിന്റെ ഒരു പ്രസംഗം വൈറലായിരുന്നു മുഴുവൻ കണ്ടിരുന്നു സോഷ്യൽ മീഡിയയിൽ കാണുന്ന മുഹമ്മദ് ഒരു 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 വേണമെങ്കിൽ ദേശീയ അദ്ദേഹം പ്രസ്താവന എന്തായിരുന്നു എന്റെ ഉപാഭാന ഹിന്ദുക്കളായിരുന്നു ഈ രാജ്യത്തിന്റെ സംസ്കാരം ഹിന്ദു മതം എന്ന് പറയുന്നത് ഒരു വേ ഓഫ് ലൈഫാണ് അതൊരു കൾച്ചറാണ് അതിന്റെ ഭാഗമാണ് ഞാൻ ആ സംസ്കാരത്തിന്റെ ഭാഗമാകുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് മുഹമ്മദ് തന്റെ എല്ലാ പലപ്പോഴും നടത്തുന്ന ചില ഈ ഒരു കാഴ്ചപ്പാട് സ്വീകരിച്ച ആര്യാട് മുഹമ്മദിന്റെ മകൻ ആര്യാട് ജമാ ഇസ്ലാമി എന്ന് പറയുന്ന ഭീകരവാദികൾക്ക് മുമ്പിൽ മുട്ടിട്ടഴിയുന്ന കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നാം കാണുന്നത് മിസ്റ്റർ മുഹമ്മദിന്റെ നിന്നോടും നിന്റെ പൊറുക്കില്ല എന്ന് വന്നതിൽ എന്നോട് കാരണം ജമാഅത്ത് അപകടകരമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് നമ്മുടെ രാജ്യം കേരളം പ്രത്യേകിച്ച് മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും മനോഹരമായ ഭൂമിക ഈ കേരളത്തെ അവർ ഈ നാട്ടിൽ ഈ ഭീകരവാദവും തീവ്രവാദവും പ്രോത്സാഹിപ്പിച്ചതാണ് പ്രത്യേകിച്ച് ഞാൻ മലബാറിൽ നിന്ന് വരുന്ന ഒരാളാണ് ആ മലബാറിലെ വിദ്യാസമ്പന്നായിട്ടുള്ള ചെറുപ്പക്കാരെ അന്ന് ഇസ്രയേൽ ചെന്ന് മാത്രമല്ല നമ്മുടെ വീടി എന്ന് പറയുന്ന മനുഷ്യൻ അവര് മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചിരിക്കുന്നു ഏത് കിതാബ് നോക്കിയിട്ടാണ് നിങ്ങൾ വായിക്കുന്നത് ജമാലാമിന്റെ അഭിപ്രായം പറഞ്ഞിട്ടില്ല അതുകൊണ്ട് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് വെക്കുന്ന ഭീകരവാദ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് വളരെ അർത്ഥവത്തായ സംവാദത്തിന്റെ ഒരു വേദിയായി മാറി എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു സംഗതി ഞാൻ ഈ തീർച്ചയായ് പൊതുയോഗത്തിൽ ഞാൻ വൈകിപ്പോയതിനെ നിങ്ങളോട് സംചോദിക്കുന്നു അതിന് കാരണം എന്താണെന്നറിയോ നിങ്ങളെ ഈ നിലം കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത് ഇതെന്ത് കുരുക്കാണ് ഈ കുരുക്ക് മാറ്റുന്നതിന് വേണ്ടി ഇവിടുത്തെ മാറ്റണമെങ്കിൽ നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയം കേരളം അംഗീകരിക്കണം തലശ്ശേരി ബൈപ്പാസ് പിണറായി വിജയന്റെ നാട്ടിലാണ് പഴക്കമുള്ളതാണ് നരേന്ദ്രമോദി വന്ന് അവിടെ നാലുപേരും പാതി ഉണ്ടാക്കി കൊല്ലം ബൈപ്പാസ് ആലപ്പുഴ ബൈപ്പാസ് അങ്ങനെ നിലമ്പൂരിന്റെ വികസന പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയം വരണം നമ്മൾ ഇന്ന് മോഹൻരാജിന് വേണ്ടി വോട്ട് ചോദിക്കുമ്പോൾ മോഹൻ വേണ്ടി വോട്ട് ചോദിക്കുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മോഹൻ പറഞ്ഞു പറഞ്ഞു ജോർജിന് വേണ്ടി വോട്ട് ചോദിക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ കൊണ്ടാടുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഒത്തുകൂടുന്നത് നരേന്ദ്രമോദിയുടെ വികസനം പതിനൊന്നുകൊല്ലം വിജയകരമായി പൂർത്തിയാക്കി വളരെ കൃത്യമായി പറഞ്ഞാൽ സ്വാതന്ത്ര്യാനന്തര ഭാരതം കണ്ട ഒരു സുവർണ്ണ കാലഘട്ടമാണ് ഈ പതിറ്റാണ്ടിനാണ് മോദിയുടെ ഏറ്റവും ഏറ്റവും വലിയ വലിയ മാജിക് എന്ന് പറയുന്നത് ഒരു ഒരു വെൽഫെയർ വെൽഫെയർ സൊസൈറ്റി ഗവൺമെന്റിന്റെ ലക്ഷ്യം മനുഷ്യനെ ഉണ്ണാനും പണിയെടുക്കാനും അതിൽ ശതമാനം നരേന്ദ്രമോദി വിജയിച്ചിരിക്കുന്നു അദ്ദേഹം എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യ രേഷം കൊടുത്തു ഇവിടെ പക്ഷേ കിടക്കുന്ന ആളില്ല നാല് കോടി ജനങ്ങൾക്ക് വീട് വെച്ചു കൊടുത്തു അതൊരു വലിയ മാറ്റമാണ് പണ്ടുള്ള വീടുകളിലൊന്നും ഉണ്ടായിരുന്നില്ല കോടി ആളുകൾക്ക് കൊടുത്തു ഇപ്പോൾ നാടല്ല നമ്മുടെ ഇന്ത്യ ഇന്ത്യ ആ വിധത്തിൽ മാറ്റി ഒരാഴ്ച മുമ്പ് വേൾഡ് ബാങ്ക് പറയുന്നു പ്രത്യേകത ഇരുന്നൂറ്റി അറുപത്തി ഏഴ് മില്യൻ ജനങ്ങളെ ദ്രാരിദ്ര്യ രേഖക്ക് മുകളിൽ എത്തിച്ചിരിക്കുന്നു ഇരുപത്തിയഞ്ച് കോടിയോളം ജനങ്ങളെ ദാരിദ്ര്യ രേഖയ്ക്ക് മുകളിലെത്തിച്ചിരിക്കുന്നു നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ ഒരു പക്ഷേ മോദിജിയുടെ അതിനേക്കാൾ വലിയ വിഭവം എന്ന് പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തുള്ള മാറ്റമാണ് ഇപ്പോൾ ഇന്ത്യ നാലാം നമ്മുടെ എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് വികസനം മനസ്സിലാവില്ല ജനങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ റോഡ് റെയിൽ അതുപോലെ തന്നെ എയർപോർട്ട് മേഖലകളിലൊക്കെ വരുന്ന മാറ്റങ്ങൾ ജനങ്ങളോട് കാണിച്ചു കൊടുക്കണം അതും നരേന്ദ്രമോദി കാണിച്ചിട്ടുണ്ട് റോഡ് നിങ്ങൾ നോക്കൂ കേരളത്തിൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ റോഡ് അല്പം തകർന്നു വന്നപ്പോൾ ഈ ഈ ഞങ്ങളാണ് എന്ന് പറഞ്ഞ പിന്മാറി സന്തോഷം പക്ഷേ നിലമ്പൂർ മുന്നിൽ പറയുന്നു ഈ നാഷണൽ ഹൈവേ അതിന്റെ ഹൈവേയും പരാജയം വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെയും അതിന്റെ നേട്ടത്തിന്റെയും ഘട്ടത്തിന്റെയും രണ്ടും ഉത്തരവാദി നരേന്ദ്രമോദി സർക്കാരിനാണ് പക്ഷെ ഞങ്ങൾ പറയട്ടെ മണ്ണിന്റെ പ്രശ്നമാണോ മഴയുടെ പ്രശ്നമാണോ നിർമ്മാണത്തിന്റെ പ്രശ്നമാണോ ആരാണ് കുറ്റം ചെയ്തത് എന്നുള്ളത് ശക്തമായ നടപടി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല പക്ഷേ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ വർഷത്തിനിടയിൽ റോഡ് ചെറിയ ഒരു കിലോമീറ്റർ എക്സ്പ്രസ് ഹൈവേ എക്രേന്ദ്രമോദി ഉണ്ടാക്കിയിരിക്കുന്നു ആ റോഡിന്റെ പ്രത്യേക ഓപ്പറേഷൻ സിന്ദൂരിന്റെ മുന്നൊരുക്കം എന്ന നിലയിൽ നമ്മുടെ യുദ്ധ വിമാനങ്ങൾ പോലും ലാൻഡ് ചെയ്യുന്ന റോഡുകളായിരുന്നു നമ്മുടെ അതിർത്തി പ്രദേശത്ത് ഹൈവേ അത്ര സ്ട്രോങ് ആണ് പക്ഷേ നിർഭാഗ്യത്തിന് മലപ്പുറത്ത് ചെറിയ ഒരു പോരായ്മ ഉണ്ടായി നമുക്ക് പരിശോധിക്കാം പക്ഷേ കേരളത്തിൽ ഈ കേവലം അഞ്ഞൂറ്റി അമ്പത്തിമൂന്ന് കിലോമീറ്റർ മാത്രമല്ല രാജ്യത്തിന്റെ ഒരച്ചം മുതൽ മറ്റേ അറ്റം വരെ അമ്പതിനായിരത്തിലധികം കിലോമീറ്റർ റോഡുകൾ ഇത്തരം റോഡുകൾ സൃഷ്ടിച്ചു നരേന്ദ്രമോദി വികസന വിപ്ലവത്തെ കുറിച്ച് ഏറ്റവും നല്ല വാക്ക് പറഞ്ഞത് ഈ അടുത്ത ദിവസം റെയിൽവേ പാലം ചെയ്യുന്ന അവിടുത്തെ മുഖ്യമന്ത്രി ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രി ഉമർ ഉമർ എന്താ അദ്ദേഹം പറഞ്ഞു ലോകത്തിലെ ഏറ്റവും ഹൈറ്റിലുള്ള ഈ പാലം ഒരു വികസന വിപ്ലവമാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്ന് ഉമർ അബ്ദുല്ല ഇതാണ് നരേന്ദ്രമോദി നിങ്ങൾ നോക്കൂ നരേന്ദ്രമോദി ഹിമാചൽ ഒരു ടണൽ ഉണ്ടാക്കിയിരിക്കുന്നു ിൽ നിന്നും പതിനായിരം അടി ഉയരത്തിൽ കിലോമീറ്റർ ലോകത്തിലെ ഒരു മഹാവിപ്ലവമാണ് ആ ടണൽ ടണൽ അത് ഇങ്ങനെ എത്ര സംഭവങ്ങൾ നിങ്ങൾ ആസാമിലേക്ക് ആസാമിൽ ഒരു വികസന വിപ്ലവമുണ്ട് ബ്രഹ്മപുത്ര നദിയെ ക്രോസ് ചെയ്യുന്ന ഒരു പാലം ആ പാലത്തിന്റെ പേര് റെയിൽ റെയിൽ വീൽ റോഡ് ബ്രിഡ്ജ് എന്നാണ് അഥവാ അടി കൂടി കൂടി റോഡ് മേലെ ട്രെയിൻ പോകും കിലോമീറ്റർ പൂർത്തിയാക്കിയത് അതാണ് ഒരു ഒരു രാഷ്ട്രീയം പ്രിയപ്പെട്ടവരെ മഹാത്ഭുതം കാണാൻ ഞാൻ നിങ്ങളെ മുംബൈയിലെ ക്ഷണിക്കുന്നു മുംബൈയിൽ അറബി കടലിനടിയിലൂടെ ഒരു റോഡുണ്ട് അതും ആറുവരി പാത അങ്ങ് മുംബൈയിലെ സൗപാട്ടിയിൽ നിന്ന് നരിമാൻ പോയിന്റിലേക്ക് ഷോർട്ട് കട്ടാണ് ഭൂമിക്കടിയിൽ അല്ല കടലിനടിയിൽ കൂടി അതെ നമ്മുടെ അറേബ്യൻ സി നടിയിൽ കൂടി ആ ആലുവരി പാലം നമ്മൾ പോയി കാണണം പ്രിയപ്പെട്ട രക്ഷിതാക്കളെ താജ്മഹലിലേക്കല്ല നരേന്ദ്രമോദി കടലിനടിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ മഹാത്ഭുതം കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിപ്ലവം നരേന്ദ്രമോദി ചെയ്തിട്ടുണ്ട് ഞാൻ നിങ്ങളെ കേരളത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പ്രസംഗം അവസാനിപ്പിക്കാം കേരളത്തിൽ ഇപ്പോൾ വിവശിക്കപ്പെടുന്ന ഈ ഹൈവേ പദ്ധതിയിലെ ഒരു മഹാത്ഭുതമുണ്ട് എന്താണെന്നറിയോ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എലിവേറ്റഡ് പാലം ഈ കേരളത്തിലാണ് ആലപ്പുഴയിലാണ് നിന്ന് കിലോമീറ്റർ അത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അതാണ് ഈ വികസന വികസന അദ്ദേഹം മുഖ്യമന്ത്രി ആ ായി അഭിമാനത്തോട് കൂടി പറയട്ടെ ഇന്ത്യയിലെ നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയത്തിന്റെ ഫാൻസ് അസോസിയേഷന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആണ് നിങ്ങളോട് ഇന്ന് നരേന്ദ്രമോദിയുടെ എതിരാളികൾ പോലും അദ്ദേഹത്തിന്റെ വികസന രാഷ്ട്രീയത്തെ അംഗീകരിച്ചോണ്ടിരിക്കുന്ന അഭിമാനകരമായ സന്ദർഭത്തിൽ ഈ കേരളം രക്ഷപ്പെടണമെങ്കിൽ ഒരു വികസിത കേരളം സൃഷ്ടിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയം വരണം അതിനുവേണ്ടി ഈ നിലമ്പൂല ജനങ്ങൾ ഞങ്ങളെ സഹായിക്കണം എന്ന് മാത്രം കത്തിച്ചുകൊണ്ട് ഇന്ന് രാജീവ് സന്ദർശകർ പറഞ്ഞത് ഇങ്ങനെയാണ് നമ്മുടെ മോഹന് നമ്മുടെ മോഹൻ ജോർജിന് ഒരു ഏഴ് മാസം അവസരം തരികയാണെങ്കിൽ ഈ ബൈപ്പാസിന് ഞങ്ങൾ തറക്കല്ലിടും ഞങ്ങളെ നിങ്ങൾ ജയിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ നഞ്ചോട് പാതയെ കുറിച്ചുള്ള കാര്യങ്ങൾ തുടങ്ങി വെക്കും അതുപോലെ തന്നെ ഈ നാടിന്റെ പുരോഗതിയെ സംബന്ധിച്ചുള്ള വളരെ കൃത്യമായ സ്റ്റേറ്റ്മെന്റ് നാളത്തെ പത്രങ്ങളിൽ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും ഞാൻ ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല ഈ നല്ല മനുഷ്യന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് വൈകി വന്ന് നീട്ടി പ്രസംഗിച്ചതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു നന്ദി നമസ്കാരം ജയ് കൗൺസിലർ ശ്രീ ഭാരത്സിപ്പാലിറ്റിയുടെ പാർട്ടിയുടെ എതിർന്ന നേതാവും സംസ്ഥാന കൌൺസിലറുമായിട്ടുള്ള ശ്രീ സി കെ കുഞ്ഞു മുഹമ്മദ് ഈ വൈകിയ വേളയിൽ ഈ പ്രദേശത്തെ ആളുകളോട് നേരിട്ട് ഓട്ടം പ്രവർത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കനായ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോദി ലക്ഷ്യത്തിന്റെ ഉദ്ഘാടകൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ശ്രീ അബ്ദുള്ളക്കുട്ടി കുട്ടി എം പി വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സമന്നതരായ നേതാക്കൾ സുദീർഘമായ ഒരു പ്രസംഗത്തിനെ ഞാൻ മുതിരുന്നില്ല കാരണം സുദീർഘ സുന്ദരങ്ങളായ ഒരുപാട് പ്രസംഗങ്ങൾ ഇവിടെ കഴിഞ്ഞു നമ്മുടെ പ്രിയപ്പെട്ട ദേശീയ വൈസ് പ്രസിഡന്റ് ശ്രീ അബ്ദുള്ള കുട്ടി സാഹിബ് വളരെ വിശദമായി നരേന്ദ്രമോദിജിയുടെ വികസന നയങ്ങളെപ്പറ്റി വിശദീകരിച്ചു ഭാരതീയ ജനതാ പാർട്ടി അതിൻ്റെ ശക്തനായ സാരഥി നരേന്ദ്രമോദിജി വികസിത ഭാരതം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുമ്പോൾ നമ്മൾ ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത് വികസിത നിലമ്പൂർ എന്ന മുദ്രാവാക്യം ഈ വികസിത നിലമ്പൂർ എന്ന മുദ്രാവാക്യം സാക്ഷാത്കരിക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എളിയവനായി എനിക്ക് ഭാരതത്തിന്റെ അഭിമാന ചിഹ്നമായ ഭാരതീയ ജനതാ പാർട്ടിയുടെ ചിഹ്നമായ താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണം എന്ന് മാത്രം ഈ വൈകിയ വേളയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ഈ നാടിന്റെ വികസനത്തിന് താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ നിർത്തുന്നു ജയ് ഭാരത് എല്ലാവർക്കും നമസ്കാരം ഇന്ന് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ ചക്കാലക്കുത്ത് മൂന്ന് മണിക്ക് സ്ഥാനാർത്ഥി പര്യടനം തുടങ്ങി ചന്തക്കുന്ന് ഇപ്പോൾ അവസാനിക്കുകയാണ് ഇതിൽ പങ്കെടുത്തിട്ടുള്ള അധ്യക്ഷ വേദിയിലും വേദിയിലുമുള്ള എല്ലാവർക്കും ഒറ്റവാക്കിൽ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം